Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കുറച്ച് കോട്ടന്റെ കളക്ഷൻസ് കാണിക്കാനാണ്. ഒരേ പാറ്റേൺ ആണ്, ഡിഫറെന്റ് ഷെയ്ഡിൽ വരുന്ന, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കണത് നല്ല ഗ്രീൻ ആൻഡ് മസ്റ്റർഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു സെറ്റ് ആണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. വിത്ത് കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു നമ്മൾ കാന്താ സ്റ്റിച്ച് ഇല്ലേ, ആ ഒരു സ്റ്റിച്ചിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഈ ടോപ്പ് കംപ്ലീറ്റ് പോയത്. അതുപോലെ അജ്രക് പ്രിന്റിൽ ഈ ഒരു യോക്ക് പോർഷൻ ഇല്ലേ, ഒരു ബോക്സ് വർക്കിൽ കൊടുത്തത് കംപ്ലീറ്റ് മിറർ വർക്കാണ് കൊടുത്തത് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു ഫ്രണ്ടിൽ വരുന്ന സെയിം പ്രിന്റ് തന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്. അപ്പൊ ഇത് ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്നവർക്ക് ഇത് ജസ്റ്റ് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോട്ടം ഈ ഒരു യോക്ക് പോർഷനിൽ വന്ന ആ പ്രിന്റ് ഇല്ലേ, ആ ഒരു പ്രിന്റിൽ വരുന്ന ബോട്ടം കണ്ടോ. ബോട്ടൊക്കെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നോർമലി വരുന്നതിനേക്കാളും ലെങ്ത് വരുന്നുണ്ട് ബോട്ടത്തിന്. അതുപോലെ ദുപ്പട്ട പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല നല്ല കോട്ടൺ ആണ് കേട്ടോ. പ്രീമിയം കോട്ടൺ ആണ്. ആ ഒരു കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട് കേട്ടോ. റേറ്റ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. കാരണം ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് വിത്ത് ലൈനിങ്ങിലാണ്, പ്രീമിയം കോട്ടൺ ആണ്. സെക്കൻഡ് കളർ വരുന്നത് നല്ല നേവി ബ്ലൂ കളറും അതുപോലെ ഡാർക്ക് ഗ്രീനും ആണ് കേട്ടോ കോമ്പിനേഷൻ വന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. പ്രീമിയം കോട്ടൺ തന്നെയാണ്. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നമ്മൾ ഓഫർ ഇട്ടതാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റിൽ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനും കണ്ടില്ല, ആ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ കംപ്ലീറ്റ് മിറർ വർക്ക് കൊടുത്തിരുന്നു കേട്ടോ. ഒറിജിനൽ മിറേഴ്സ് ആണ്, മറ്റേ പേപ്പർ മിറർ അല്ല. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ്, വിത്ത് കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തത്. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ കണ്ടില്ലേ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഈ ഒരു ലെങ്ത് ടോപ്പിന് കിട്ടും. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന ആ ഒരു സെയിം പ്രിന്റിൽ വരുന്ന ബോട്ടം, ഫുൾ എലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്നവർക്ക് ജസ്റ്റ് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ ലെങ്ത് ആൻഡ് വിടുത്ത് വരുന്ന നല്ല കോട്ടൺ തന്നെ ദുപ്പട്ട. ഇത് ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കൊക്കെ എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം ഡെയിലി പോകുന്നവർക്ക് എപ്പോഴും ആവശ്യമുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റുകളാണ്. അടുത്ത പ്രിന്റ് വരുന്നത് ഒരു ഡാർക്ക് ഹാഷ് കളർ ആണ് കേട്ടോ. അതിലേക്ക് ഒരു ഡാർക്ക് എന്താ പറയാ ഒനിയൻ പിങ്കോ അല്ലെങ്കിൽ ഒരു മെറൂണിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്നതാണ് ഈ ഒരു പിന്നെ ബോക്സ് വർക്ക് വരുന്നത്. ഇതിലും കംപ്ലീറ്റ് ആ ഒരു മിറർ വർക്കാണ് കൊടുത്തത് കേട്ടോ. എല്ലാതും സെയിം പാറ്റേൺ ആണ്, കളറും പ്രിന്റും ആണ് വ്യത്യാസം ഉണ്ടാവുക. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ ബാക്കിൽ വന്നത്. വിത്ത് ലൈനിങ് ആണ്, വിത്ത് കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തത്. അതുപോലെ സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്.
ബോട്ടം അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ബോട്ടം. അതുപോലെ ഫുൾ അലാസ്റ്റിക് ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നതും പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ നമുക്ക് വാഷബിൾ ആണ്. ദുപ്പട്ട നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അടുത്തത് ഇതാ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു റെയർ ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു ഗ്രീനും അതുപോലെ പേർപ്പിളും. പേർപ്പിളും എന്ന് പറയുമ്പോൾ ഒരു ബർഗണ്ടി ഷെയ്ഡും പേർപ്പിളും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിൽ ഈ ഓപ്പോസിറ്റ് കണ്ടില്ലേ ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറേഴ്സ് ആണ് കൊടുത്തത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ സെയിം പ്രിന്റ് വിത്ത് ലൈനിങ് ആണ്, വിത്ത് കോട്ടന്റെ ലൈനിങ് ആണ്. ഈ ഒരു കോട്ടന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് ഒരു three piece set nine ninety എന്ന് പറയുമ്പോൾ വേർത്ത് ആയിരിക്കും. എന്തായാലും ഒന്ന് ഒറ്റൊന്നെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും വേർത്ത് ആയിരിക്കും ഈ ഒരു റേറ്റിൽ. അതുപോലെ ഫുൾ അലാസ്റ്റിക് വരുന്ന bottom. Double X L size use ചെയ്യുന്നവർക്കൊക്കെ just ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് നല്ല ഭംഗിയുള്ള മസ്റ്റർഡ് യെല്ലോ കളർ ആണ് കേട്ടോ. അതിൽ കോമ്പിനേഷൻ വന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുണ്ടാവും വേറെ ഇത് കഴിഞ്ഞാൽ. മസ്റ്റർഡ് യെല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിലും ആ ഒരു മാംഗോ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തത്. മാംഗോ പ്രിന്റിന്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെ വിത്ത് കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്. ഡബിൾ എക്സലിന് ജസ്റ്റ് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബോട്ടം ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടാണ്. ബോട്ടത്തിന്റെ ലെങ്ത് ഇതാ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിൽ ഇങ്ങനെ വെക്കുമ്പോ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ആ ഒരു മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന ഫുൾ ലെങ്ത് ആൻഡ് വിടുത്തിൽ വരുന്ന ദുപ്പട്ട. നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു കളർ കോമ്പിനേഷൻ. എല്ലാ സ്കിൻ ടോണും ചേരുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്നത് കേട്ടോ. മെറൂൺ ഒക്കെ എല്ലാ ടൈമിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അപ്പൊ ആ ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. ബോക്സ് വർക്കിൽ കണ്ടില്ലേ, ആ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തത്. ഈ ഒരു റേറ്റിൽ എന്തായാലും വർത്ത് ആയിരിക്കും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്, വിത്ത് കോട്ടന്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. ബോട്ടം ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ആ ഈ ഒരു പോർഷനിൽ വരുന്ന ആ പീസില്ലേ, ആ ആ ഒരു ക്ലോത്തിലാണ് ഇത് ബോട്ടം ചെയ്തത് കണ്ടോ. ആ ഒരു ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് ബോട്ടത്തിൽ കൊടുത്തത്. ദുപ്പട്ട വരുന്നത് പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന dupatta. Blue and maroon. Maroon എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്രിക്ക് കളർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. മെറൂൺ കറക്റ്റ് മെറൂൺ അല്ല, റെഡിഷ് മെറൂണോ റെഡ് അങ്ങനത്തെ കളറല്ല, ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പോർഷൻ കണ്ടാൽ അറിയാൻ പറ്റും ഇതിന്റെ കറക്റ്റ് കളർ കണ്ടോ. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സലിന് ജസ്റ്റ് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് ഇന്ന് കാണിച്ചത്. അതായത് ഒറ്റ പാറ്റേൺ ആണ്, അതിൽ ഏഴ് ഡിഫറെന്റ് പ്രിന്റും ഏഴ് ഡിഫറെന്റ് ഷെയ്ഡുകളാണ് കാണിച്ചത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ D T D C postal available ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിൽ പല കസ്റ്റമേഴ്സിനും കറക്റ്റ് മെഷർമെന്റ് അറിയില്ല. അപ്പൊ അതൊക്കെ നമ്മളടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.